സതീശന്റെ ഒറ്റ ഡയലോഗുണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ ഒന്നടങ്കം സോഷ്യൽ മീഡിയ മിലിറ്ററിയിൽ ചേർത്തിരിക്കുകയാണ്. ദേ ഒരു ദൃശ്യം പ്രചരിക്കുന്നുണ്ട്, അപാര ട്രോൾ എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചതിന് പിന്നാലെ സതീശൻ കൂലി കൊടുത്ത് തന്നെ സ്വയം ക്യാപ്റ്റനായിട്ട് പത്രങ്ങളിലൂടെ അച്ചടിച്ചതിനു പിന്നാലെയാണ് കോൺഗ്രസ് നേതാക്കന്മാരെ അടപടല ഇപ്പോ മിലിറ്ററിയിലെ വിവിധ പോസ്റ്റുകളിലേക്ക് സോഷ്യൽ മീഡിയ നിയമിച്ചിരിക്കുന്നത്. പരാമർശം കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ തന്നെ അസഹിഷ്ണുത ഉണ്ടാക്കി. ചാനലിലൂടെ ആ ക്യാപ്റ്റൻ വിളിയെ സംബന്ധിച്ചുള്ള പി ആർ ഇടപെടലിനെ കുറിച്ച് പരസ്യമായി തന്നെ അദ്ദേഹത്തിന്റെ അസംതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് ചെന്നിത്തലയെ പരിഹസിച്ചുകൊണ്ട് സതീശൻ മേജറാക്കിയത്. ആ മേജറാക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇപ്പോൾ ഓരോ നേതാക്കന്മാരെ മിലിറ്ററിയിലെ ഓരോ പദവികളിലേക്ക് സോഷ്യൽ മീഡിയ അങ്ങ് ചേർത്തിട്ടുണ്ട്. ദേ നോക്കിയേ, A I C C president Mallikarjun Kharge, അദ്ദേഹം ഇനി മുതൽ ഫീൽഡ് മാർഷലാണ്. സോണിയാഗാന്ധി ലെഫ്റ്റനന്റ് ജനറലാണ്. രാഹുൽ ഗാന്ധി മേജർ ജനറലാണ്. തരൂർ കേണലും പിന്നെ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഖ്യാപിച്ച ചെന്നിത്തല മേജറും ഒപ്പം സതീശ ക്യാപ്റ്റനും. ഏറ്റവും ഒടുവിൽ ടി സിദ്ദിഖിന് കൊടുത്തിരിക്കുന്നതാണ് കോമഡി. ജവാൻ മദ്യക്കുപ്പിയുടെ പടം ഉൾപ്പെടെ ജവാനാക്കി മാറ്റിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് പഴയ ഓട്ട കഥയുടെ അടിസ്ഥാനത്തിലാണ് സിദ്ദിഖ് ജവാനായി മാറിയത്. എന്തായാലും നമ്മുടെ നാട്ടിലെ ഓരോരോ കോമഡി പീസുകൾ നോക്കണേ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരത്തെ സോഷ്യൽ മീഡിയയിലെ അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഒരു പത്രവുമല്ല ക്യാപ്റ്റൻ എന്ന് വിളിച്ചതും. അത് സോഷ്യൽ മീഡിയയും ജനങ്ങളും അദ്ദേഹം പ്രതിസന്ധി കാലഘട്ടത്തിൽ ജനങ്ങളെ നയിക്കുകയും അതിനെ തരണം ചെയ്യാനുള്ള ഇച്ഛാശക്തി കൊണ്ട് ക്യാപ്റ്റൻ എന്ന് സ്വമേധയാ വിളിച്ചു. അത് കേട്ട് കേട്ട് കൊതിച്ചിരുന്ന സതീശൻ സ്വന്തം നിലയ്ക്ക് പണം കൊടുത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ സ്വയം ക്യാപ്റ്റനായി മാറുകയായിരുന്നു. കുറച്ച് പൈസ പോയെങ്കിൽ എന്ത്, ഞാൻ തന്നെ എന്നെ ക്യാപ്റ്റൻ എന്നൊരു പത്രത്തെ എഴുതിപ്പിച്ച് വായിക്കുന്നത് ഒരു തരം സുഖമല്ലേ ആർക്ക്? സ്വയം പൊങ്ങികൾക്ക്. അങ്ങനെ ചെയ്ത പ്രവർത്തനമാണ് ചെന്നിത്തലയെ ചൊടിപ്പിച്ചത്. ചെന്നിത്തല അത് പരസ്യമായി മാധ്യമങ്ങളിലൂടെ പറഞ്ഞതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ ചെന്നിത്തല മേജറാണത്രേ. എങ്ങനെ? അദ്ദേഹത്തിന്റെ കൂലിയെഴുത്ത് മാപ്രകളെ എല്ലാം കൂടി ഉറക്കെ ചിരിപ്പിച്ചുകൊണ്ട് ആ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടത്തിയത്.
വിജയത്തിന്റെ ക്രെഡിറ്റിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ചെറിയ എന്തോ പരിഭവം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം
താങ്കളെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചതിൽ ഒരു പരിഭവം തന്നെ മുൻപ്
തന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ല എന്നാണ് രമേശ്.
ഞാൻ എന്താ പറഞ്ഞത്? ടീം യു ഡി എഫ് ആണ്, ടീം യു ഡി എഫ്. ഒറ്റ വാചകം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വ്യക്തി കേന്ദ്രീകൃതമല്ല തെരഞ്ഞെടുപ്പ് വിജയം, ടീം യു ഡി എഫ് ആണ്. എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റൻ അല്ല, അദ്ദേഹം മേജറാണ്.
ഇതുകൂടി കൊടുത്തു കഴിഞ്ഞതിന് പിന്നാലെ ബാക്കിയുള്ളവർക്കുള്ള പദവികൾ കൊടുക്കാനുള്ള ദൗത്യം സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. മേജറായി, ലഫ്റ്റനന്റ് ജനറലായി, കേണലായി, ഇനിയിപ്പം വേണ്ട ജവാന്മാരുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ട്. കാര്യം സർക്കാർ വില കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ജവാൻ ഡിമാൻഡ് കൂടും. എന്തായാലും കോൺഗ്രസുകാർ സ്വയം ഈ സമൂഹത്തിന്റെ മുന്നിൽ എങ്ങനെയാണ് പരിഹാസ്യരാകുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടി മാറുകയാണ് ക്യാപ്റ്റൻ മേജർ പദവികൾ നൽകിയതിലൂടെ അവർ ഇരന്ന് വാങ്ങിയിരിക്കുന്നത്. ഇപ്പോ ക്യാപ്റ്റനെയും കേണലിനെയൊക്കെ എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം നാട്ടുകാർ ട്രോളുകയാണ്. അതിനോടൊപ്പമാണ് ടൂ വീലറിന്റെ നമ്പർ പ്ലേറ്റ് അടിച്ചുകൊണ്ടുവന്ന് സതീശന്റെ സി എം രണ്ടായിരത്തി ഇരുപത്തി ആറ് ബോർഡ് കൂടി കൈയോടെ പൊളിഞ്ഞപ്പോ നാണം കെട്ട് തൊലിയുരിഞ്ഞ അവസ്ഥയിലാണ് നേതാക്കന്മാർ.